ഈ പോയിന്റ് കുറച്ച് എടുത്തെന്ന് പറയണം. എന്തെങ്കിലും റെലവൻ്റ് ആയിട്ടുള്ള സ്കില്ല് പഠിച്ചിട്ട് വരുന്നതായിരിക്കാം ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ കിട്ടില്ല എന്നൊക്കെ പറയും ആൾക്കാർ, എന്നിരുന്നാലും കൂടിയും. അങ്ങനെ യു എ ഇയിൽ വന്നിട്ട് ഒരു വർഷമായി, കൈയടിച്ചോ. ഈ ഒരു വർഷത്തിനിടയ്ക്ക് എന്തെല്ലാം പഠിച്ചു, എന്തെല്ലാം അനുഭവിച്ചു, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം എന്നുള്ളത് കുറച്ച് പോയിന്റ്സോട് എനിക്ക് പറഞ്ഞിട്ട് പോകാണ്ട് ഇരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് ഈ വീഡിയോ വന്നത്. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും നാട്ടിൽ നിന്ന് ഓ ഞാൻ ദേ ദുബായിക്ക് പോണ്, അല്ലെങ്കിൽ ഞാൻ ദേ ഇവിടേക്ക് പോണ്, ഗൾഫ് കൺട്രീസിലേക്ക് പോണ്, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു സ്കില്ല്, എന്തെങ്കിലും റെലവൻ്റ് ആയിട്ടുള്ള സ്കില്ല് പഠിച്ചിട്ട് വരുന്നതായിരിക്കാം ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നത്. ഇപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, എന്നാലും ഒരു എന്താ പറയുക സ്കില്ലില്ലാണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പണി ചെയ്യുക എന്നുള്ള വൈബിൽ ഇങ്ങോട്ട് കയറി വരണ്ടെന്ന് ഞാൻ പറയുള്ളൂ. എന്തെങ്കിലും ഒന്ന് പഠിച്ചിരുന്നോളൂ, അല്ലെങ്കിൽ ഇതെനിക്കറിയാം, അല്ലെങ്കിൽ ഇത് പഠിച്ചിട്ടുണ്ട് എന്നാലും ഞാൻ വേറെ ഏതെങ്കിലും ജോലി കിട്ടിക്കഴിഞ്ഞാൽ കയറാം എന്നുള്ള മൈൻഡിൽ വരണ്ട. കാരണം വൻ കോമ്പറ്റീഷനും പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലൊരു ഇത്ര മണിക്കൂറുള്ള പണി ഇത്ര മണിക്കൂറുള്ള പണി എന്നുള്ളൊരു സംഭവമല്ല ഇവിടെ. നമുക്ക് എന്തെങ്കിലും ഒരു സ്കില്ലില്ലെങ്കിൽ നല്ല പാടാണ് പണി കിട്ടാൻ, ജോലി കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ അപ്പോൾ ചിലർ പറയും ഞാൻ അത് കണ്ടുപിടിച്ചോളാം, അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ കിട്ടും. ഓരോരുത്തർക്കും ഓരോ ഭാഗ്യങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കണ്ട. അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും സ്കില്ല് പഠിക്കുക, എന്തെങ്കിലും ഒരു ഡിപ്ലോമ കോഴ്സ് എന്തെങ്കിലും പഠിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിഗ്രി ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ അല്ല ഡിഗ്രി ഉണ്ടായിട്ടും കാര്യമില്ല, ചിലപ്പോൾ കിട്ടാൻ വൈകും ജോലി. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചിട്ട് വരികയാണെങ്കിൽ അത്രയും ബെസ്റ്റാണെന്ന് ഞാൻ പറയും. ചിലവരിപ്പോൾ ഉണ്ട് ഇത് പഠിച്ചിട്ടുണ്ടോ ഞാൻ, പക്ഷെ അത് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്തെങ്കിലും കിട്ടുന്ന ജോലിക്ക് ദുബായിൽ വന്നിട്ട് കയറാമെന്ന് പറയും. പക്ഷെ അങ്ങനെ ചെയ്യിരിക്കോ, ചിലപ്പോൾ നല്ല പണി കിട്ടും, ഇവിടെ വന്നിട്ട് കിടന്ന് കറങ്ങി തിരിയേണ്ടി വരും. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഇവിടുത്തെ ഞാൻ പറയില്ല, എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ യു എ ഇക്കാണ് വരുന്നത് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. യു എ ഇ എന്ന കൺട്രി ഇങ്ങനെയാണ്, ഈ വഴിയാണ് ജോബ് നോക്കേണ്ടത്, ഇന്ന വഴിയാണ് നോക്കേണ്ടത്, ഇങ്ങനെ നോക്കി ശരിയാവില്ല, ഇത്ര മാസമാണ് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ഇന്ന ഇന്ന ഫീൽഡുകളാണ് ഇവിടെ പോപ്പുലർ, റെലവൻറ്റ്, അതുപോലെ തന്നെ എൻ്റെ ഈ ഫീൽഡിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെയുള്ളൊരു ഐഡിയ നാട്ടിൽ നിന്ന് തന്നെ നോക്കി വെക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ നമുക്കൊരു ടെൻഷൻ കൂടാണ്ടും അല്ലെങ്കിൽ ഒരു തപ്പിപ്പിടുത്തം വരാണ്ടൊക്കെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് ഒന്നും വലിയ ഹൈ പോയിൻറ്റ്സ് അല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇതൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് പണി കിട്ടും നോക്കാണ്ട്. എനിക്ക് ചെറിയ പണി കിട്ടി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് പറയുന്നത്.
അപ്പോൾ അറ്റ്ലീസ്റ്റ് ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നത് പെട്ടെന്ന് വന്നിട്ടുള്ള കാരണം എനിക്ക് അയ്യോ എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ മറ്റേ പന്തം കണ്ട പെരിച്ചാഴിയുടെ പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എവിടെ നിന്ന് എങ്ങനെ തുടങ്ങാമെന്ന് അറിയാണ്ട്. പിന്നെ എനിക്ക് ഇത്തിരി എക്സ്പീരിയൻസ് ഉള്ള കാരണം ഞാൻ ഇങ്ങനെ തോ നോക്കിയെടുത്ത ഓരോ കാര്യങ്ങളൊക്കെ ഒരാളെ ഹെൽപ്പിങ് ഉണ്ടായില്ല ജോബ് നോക്കാനായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഇത് ഇങ്ങനെ നോക്കാം, ഇതിൽ നോക്കാം, ഈ ആപ്പിൽ നോക്കാം, ഇവിടെ ഇങ്ങനെ സി വിയിൽ ആഡ് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതിലും ഡീപ്പായിട്ട് നിങ്ങൾക്ക് ആരുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡീപ്പായിട്ട് കാര്യങ്ങളൊന്നുകൂടി പറഞ്ഞുതരാം. പക്ഷേ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വരുന്ന സമയത്ത് യു എ ഇ എന്ന കൺട്രി എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ യൂട്യൂബിലെ കുറേ വീഡിയോസ് ഇതുപോലെയൊക്കെ കാണാം. അതൊക്കെ നോക്കി വെക്കുക, ജസ്റ്റ് ഒന്ന് പഠിക്കണമല്ല, നോക്കി വെക്കുക, ഓൾ ഓവർ ഒരു ഐഡിയ വെച്ച് മുന്നോട്ട് പോകാൻ നോക്കുക. ഓക്കെ, പിന്നെ ഒരു പോയിന്റ് ഉണ്ട്. ഈ പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് പേര് ഒഫൻഡഡ് ആവും, ചിലപ്പോൾ ചെറിയ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ദുബായിൽ അല്ലെങ്കിൽ യു എയിൽ, ദുബായി എടുത്ത് പറയുന്നത് യു എയിൽ ഫ്രഷേഴ്സിന് ജോബ് കിട്ടാൻ നല്ല പാടാണെന്നുള്ളത് ശരി വയ്ക്കുന്നുണ്ട് ഞാൻ. പിന്നെ എൻ്റെ ഫീൽഡ് വെച്ചിട്ട് ഇവിടെ ബൂമിങ് ആയിട്ടുള്ള കാരണം ഇവിടെ എനിക്ക് പെട്ടെന്ന് കിട്ടിയതാണ്. വിസ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി ഞാൻ വരുന്ന സ്ഥലത്തുള്ള ആൾക്കാർ ചിലപ്പോൾ വിസ തരില്ല, അല്ലെങ്കിൽ നമ്മളിട്ട് വലിപ്പിക്കും, അല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് കൊണ്ടുപോകും, ഇങ്ങനെ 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 നീ ചെയ്യ് ശരിയാക്കുക ശരിയാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രോഫിറ്റബിളിൽ എത്താത്ത കാരണമായിരിക്കാം തരാത്തത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഇവിടേക്ക് വരുന്ന ആൾക്കാർ മൈൻഡിൽ വെക്കുക, അതായത് ഇന്ന കമ്പനിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വൈകാൻ ചാൻസ് ഉണ്ടല്ലേ, നമ്മളിട്ട് കറക്കിപ്പിക്കും. പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അവരെന്തെല്ലാം കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ചോദിച്ച് മനസ്സിലാക്കുക, ചോദിച്ച് വാങ്ങുക. ഇതൊക്കെ നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. ചോദിച്ച് മനസ്സിലാക്കുക, വിസയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. മിണ്ടാണ്ടിരിക്കിരിക്കുക, മിണ്ടാണ്ടിരിക്കരുത്, ഇരിക്കിരിക്കുന്ന പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് ഞാൻ ഡീപ്പായിട്ട് പറയില്ല, കാരണം അത് നമ്മൾ രണ്ടുപേർക്കും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ കമ്പനികളിൽ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ കുറേ ഇവിടെ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പറഞ്ഞ പോലെ കുറേ നമ്മളെ വലിപ്പിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നോക്കിയും കണ്ടുമൊക്കെ അപ്ലൈ ചെയ്യുക അങ്ങനത്തെ കമ്പനികളിൽ. ഓക്കെ, അതാണ് ഒരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് മൂന്നാമത്തെ കേസ്.
പിന്നെ ഓക്കെ, ഇനി നാലാമത്തെ ഒരു മെയിൻ ഒരു പോയിന്റ് ഉണ്ട്. ഇവിടെ വന്നിട്ട് ലോക്കാവാണ്ടിരിക്കാനുള്ളൊരു ഒരു ബേസിക്കായിട്ടുള്ളൊരു ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് ആൾക്കാർ ചെയ്യുന്നുണ്ട്, എന്നാലും ഇത് ഞാൻ വീണ്ടും പറഞ്ഞൊന്ന് ഓർമ്മപ്പെടുത്താണ്. നിങ്ങൾ എവിടേക്ക് വരാൻ പ്ലാൻ ഇട്ടു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് തന്നെ എന്താ പറയുക, നിങ്ങൾ നാട്ടിൽ നിന്നുകൊണ്ട് ഇവിടേക്കുള്ള ജോബ് അപ്ലൈ ചെയ്യുക. ചിലപ്പോൾ കിട്ടില്ല എന്നൊക്കെ പറയും ആൾക്കാർ, എന്നിരുന്നാലും കൂടിയും നാട്ടിൽ നിന്നുകൊണ്ട് അപ്ലൈ ചെയ്യാൻ നോക്കുക. It's very important. ഞാനൊന്നും ചെയ്യാത്ത കാര്യമാണിത്. നാട്ടിൽ നിന്നുകൊണ്ട് ഇപ്പോൾ പലരും പല ടൈപ്പിൽ പറയും, അതായത് അത് ശരിയാവില്ലടാ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഇവിടേക്ക് വന്നിട്ടാണ് അത് അവർ നോക്കുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് വിളിച്ചാൽ കിട്ടില്ല, അല്ലെങ്കിൽ അവർ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ നോക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടി നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് അപ്ലൈ ചെയ്ത് നോക്കുക. കാരണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചിലവിനൊക്കെ നല്ല പൈസയാണ്. ട്രൗസർ കീറും നമ്മുടെ, പിന്നെ നമ്മൾ അയ്യോ എന്നൊന്നും ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അതിൽ നിൽക്കാൻ നിൽക്കണ്ട. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് എന്തായാലും ഒരു ഉടായ്പ അല്ലെങ്കിൽ ആകെ പട്ടിപ്പണിയായിട്ടുള്ള ജോലി കിട്ടുള്ളൂ. ചിലവർക്ക് വല്ല ലക്ക്, വല്ല സ്വർണ്ണ കരണ്ടി വായുള്ള ആൾക്കാർക്കൊക്കെ നല്ല ജോലിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഭാഗ്യപരീക്ഷണത്തിൽ നിൽക്കാൻ നിൽക്കണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ഇൻഡീഡ്, ലിങ്ക്ഡിൻ, പിന്നെ നൗക്കരി ഗൾഫ്, അതുപോലെ അതുപോലെ ഏതാ ഓക്കെ, ഇത് മൂന്നാണ് മെയിൻ ഞാൻ ഉപയോഗിക്കാറ്. പിന്നെ ഉണ്ട് കുറേ സ്കിൽ ഷെയർ, സ്കിൽ ഷെയർ അല്ലല്ല, സ്കിൽ ബി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിനെ കുറിച്ചും ഉണ്ട്. ഇതിലൊക്കെ അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്യുക ഞാൻ എന്ത് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, അപ്ലൈ ചെയ്യുക, സി വി അപ്ഡേറ്റ് ചെയ്തിട്ട് അപ്ഡേറ്റ് അപ്ലോഡ് ചെയ്യുക, ട്രൈ ചെയ്യുക. ഇൻ കേസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അവരെന്തെല്ലാം കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ കിട്ടും എന്നുള്ള കാര്യം നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക ഇൻഫോർമേഷൻ കിട്ടും, നമുക്ക് ഡിസൈഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതൊരു മെയിൻ പോയിൻ്റായിട്ട് എനിക്ക് തോന്നി. ഞാൻ നാട്ടിൽ നോക്കിയിട്ടില്ല, ഞാനൊക്കെ മറ്റേ ഇന്ന് പ്ലാൻ ചെയ്തു നാളെ പോയി എന്നുള്ള പോലൊരു ഇതിലാണ് ഞാനിവിടെ എത്തിയത്. അങ്ങനെ ചെയ്യാത്ത കാരണമാണ് ഇപ്പോൾ ചിലവരിപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവും ഇന്ന് ആയി അടുത്ത ആഴ്ച തന്നെ പോകാന്നുള്ള ലെവലിൽ. അങ്ങനത്തെ ആൾക്കാരൊക്കെ പ്രത്യേകിച്ച് ഈ വീഡിയോ കാണാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ചിലർക്ക് ഇവിടെ റിലേറ്റീവ്സ് ഉണ്ടാവില്ല, എനിക്കും ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനത്തെ ഉള്ള ആൾക്കാരും ഇത് വീഡിയോ കണ്ട് നോക്കുക, അവർക്ക് അയച്ചു കൊടുക്കുക ആരെങ്കിലും പോകാൻ നിൽക്കണമെങ്കിൽ. ഓക്കെ, അപ്പോൾ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ ട്രൈ ചെയ്യുക. കിട്ടിയ പിന്നെ നമുക്ക് വേറെ ടെൻഷനില്ല. അവർ വിസ അയക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എല്ലാം ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായില്ലേ, നോ വറീസ്. അപ്പോൾ അത് നോട്ട് ചെയ്യാതാണ് എത്ര നാലാമത്തെ കേസ്. ഈ പോയിന്റ് കുറച്ച് എടുത്തെന്ന് പറയണം. പിന്നൊരു ഒരു പോയിന്റ് ഉണ്ട്, അതായത് നാട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷം വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടേക്ക് കയറി വരുമ്പോൾ അവർക്ക് ചെറിയൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലത്തെ എക്സ്പീരിയൻസൊക്കെ വലിച്ച് കളയാൻ പറയും ചില കമ്പനീസ് ഇട്ടാ. അപ്പോൾ നമ്മൾ ഫ്രഷറായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫ്രഷറിൻ്റേതായിട്ടുള്ള കുറച്ച് ചൊറിച്ചിലുകളും അല്ലെങ്കിൽ കുറേ കുത്തുവാക്കൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ശരിക്കും മടുക്കും. ഇതൊക്കെ ഞാൻ അനുഭവിച്ചുള്ള കാര്യമായിട്ടാ. ഓ, ഇതെന്തത് വീണ്ടും പഴയൊരു ടച്ചിക്കാനുള്ള വരുന്ന കാര്യങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അത് ആര് മറികടക്കുന്നു അവർക്ക് കുറച്ച് ഇവിടെ സർവൈവ് ചെയ്ത് നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് ആ ബുദ്ധിമുട്ട് സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാപ്പിയാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പറയില്ല, നമ്മൾ നാട്ടിൽ വർക്ക് ചെയ്ത് സുഖമായിട്ട് പോയിരുന്ന് നമ്മൾ ചിലപ്പോൾ പണി നിർത്തിയിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നുണ്ടാവുക. ആ സമയത്ത് നമുക്ക് ഇവിടുത്തെ ഈ കാട്ടായം കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. ഒന്നാമത്തെ കേസ് നമുക്ക് തൊട്ടിനെ പിടിച്ചതിനൊക്കെ നമുക്ക് എന്തെങ്കിലും കറക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ടാമത്തെ കേസ് നമുക്ക് വർക്കിംഗ് ടൈം ചിലപ്പോൾ തോന്നിയ പോലെ ആയിരിക്കാം. അപ്പോൾ ഈ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഓ നാട്ടിൽ നിന്ന് വരണ്ടായിരുന്നു എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആവും. അത് മാറിക്കിടക്കാൻ നോക്കാം. ആ ഒരു പ്രോബ്ലം എന്തായാലും ഫേസ് ചെയ്യും ഈ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ നാട്ടിൽ നിന്ന്. പിന്നെ നാട്ടിലത്തെ കമ്പനിയാണ് ഇവിടെ ബ്രാഞ്ച് ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ നിൽക്കാം. അപ്പോൾ ഞാൻ അത്രയും എക്സ്പീരിയൻസ് ആയിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. കാരണം പുതിയ ഫ്രഷേഴ്സ് എന്നുള്ള മൈൻഡിൽ എടുക്കുള്ളവർ. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ഒന്ന് ചിന്തിക്കുക, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് എനിക്കുള്ളൊരു ബെനിഫിറ്റ്സൊക്കെ ഉള്ളത് നന്നായിട്ട് ആലോചിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. കാരണം ഇവിടെ work only, work room, work room, work room, work room, that's all. അങ്ങനെയാണ്. പിന്നെ ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടി നമ്മൾ കുറേ പ്ലാൻ ചെയ്യും. ആ പ്ലാനൊക്കെ അത് മറ്റേ ബാക്കിലത്തെ പുഴയിൽ കൂടെ ഒഴുക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റേ പൈപ്പിൽ കളയേണ്ടി വരും. അപ്പോൾ ആ പ്ലാനൊക്കെ ഉണ്ടാവും, പക്ഷേ പ്ലാനൊക്കെ സെറ്റാവും, ഇല്ല എന്ന് പറയില്ല, പക്ഷേ ടൈം എടുക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ തോന്നി. അപ്പോൾ ഒരു വർഷം ഞാൻ അവിടെ യു എ ഇയിൽ രക്ഷപ്പെട്ടു ഇല്ലെന്നുള്ള കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. അതൊക്കെ ഞാൻ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന കാലങ്ങളിൽ ഞാൻ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക ഈ കാര്യങ്ങൾ. പിന്നെന്താ പറയാനുള്ളത്, that's all. So when experience gives me some contents, it's very interesting. ഞാൻ അങ്ങനെ ചിരിച്ച് പറയണ്ടെങ്കിലും ഞാൻ കുറേ എക്സ്പീരിയൻസ് ചെയ്ത് കൊടുത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഡീപ്പായിട്ട് അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.